നമസ്കാരം. വടകരയിലെ തിരഞ്ഞെടുപ്പിന് നടന്ന നാടകീയ രംഗങ്ങൾ കേരളം കണ്ടതാണ്. കെ കെ ശൈലജയ്ക്കെതിരായ സൈബർ ആക്രമണം തിരഞ്ഞെടുപ്പിൽ സ്ത്രീ അധിക്ഷേപം എന്ന് പറഞ്ഞ് വോട്ട് പിടിക്കാമെന്ന് എൽ ഡി എഫ് കരുതിയെങ്കിലും അത് നടന്നില്ല. വടകരയിലെ പോളിംഗ് പോലും വളരെ കുറവായിരുന്നു. ഇതോടെ എൽ ഡി എഫ് പരാജയം ഏതാണ്ട് ഉറപ്പിച്ചു കഴിഞ്ഞു. ആദ്യം വീഡിയോ പ്രചരിപ്പിച്ചു എന്ന് പറഞ്ഞ ശൈലജ പിന്നീട് വീഡിയോ അല്ല ഫോട്ടോയാണെന്ന് തിരുത്തി രംഗത്ത് വന്നു. ഇതിന്റെ തെളിവ് കൊടുക്കേണ്ടിടത്ത് കൊടുക്കുമെന്നും സൈബർ ആക്രമണത്തിൽ ജനത്തിന് പ്രതിഷേധമുണ്ടെന്നും ശൈലജ പറഞ്ഞിരുന്നു. തന്നെ വടകരയിലെ കാഫിറിന് വോട്ട് ചെയ്യരുതെന്ന് ഷാഫി പറമ്പിൽ പറഞ്ഞതായി കെ കെ ശൈലജ പറഞ്ഞിരുന്നു. എന്നാൽ ഇതിനൊക്കെ മറുപടിയായി രംഗത്ത് വന്നിരിക്കുകയാണ് ഷാഫി പറമ്പിൽ. കെ കെ ശൈലജയ്ക്കെതിരെ വർഗീയ ധ്രുവീകരണത്തിന് താൻ ശ്രമിച്ചിട്ടില്ലെന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ വ്യക്തമാക്കി. വ്യാജ സ്ക്രീൻഷോട്ടിന്റെ പേരിലാണ് തനിക്കെതിരെ പ്രചാരണം നടത്തുന്നതെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു. വീട്ടിലിരിക്കുന്നവർക്ക് നേരെ പോലും ഇക്കാര്യത്തിൽ അധിക്ഷേപമുണ്ടായിരുന്നു. എന്നിട്ടും സ്ത്രീ അധിക്ഷേപമെന്ന് പറഞ്ഞ് വടകരയിൽ വോട്ട് പിടിക്കാൻ ശൈലജയും സി പി എമ്മും ശ്രമം നടത്തി. കാഫിറിന് വോട്ട് ചെയ്യരുത് എന്ന പേരിൽ വന്ന പോസ്റ്റ് വ്യാജമായിരുന്നു. വ്യാജമായി സൃഷ്ടിച്ച സ്ക്രീൻഷോട്ട് ഉപയോഗിച്ചാണ് തനിക്കെതിരെ വാർത്തകൾ പ്രചരിപ്പിച്ചത്. കാഫിർ എന്ന് വിളിച്ചുള്ള വോട്ട് വേണ്ട, വ്യാജമായി സൃഷ്ടിച്ച മെസ്സേജ് ആണെന്ന് കൃത്യമായി ബോധ്യപ്പെടുത്തിയെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു. എന്നിട്ടും ചോദിക്കുകയാണ് കാഫിർ എന്ന് വിളിച്ചതിനെ എന്തുകൊണ്ട് തള്ളി പറയുന്നില്ല എന്ന്. വ്യാജമായ ഒന്നിന് ഞാൻ എന്തിന് മറുപടി പറയണമെന്നും ഷാഫി പറമ്പിൽ ചോദിക്കുന്നു. എതിർ സ്ഥാനാർത്ഥിയുടെ ഇത്തരം പ്രസ്താവനകൾ ബോധപൂർവമാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഈ പോസ്റ്റിട്ടവരിൽ പലരും കാര്യം ബോധ്യപ്പെട്ടപ്പോൾ, ഇത് വ്യാജമാണെന്നറിഞ്ഞപ്പോൾ പോസ്റ്റുകൾ ഡിലീറ്റ് ചെയ്ത് രംഗത്തെത്തി. എന്നാൽ അപ്പോഴും എതിർ സ്ഥാനാർത്ഥിയായ കെ കെ ശൈലജ ഈ ചോദ്യങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. തിരഞ്ഞെടുപ്പിൽ കൃത്യമായ രാഷ്ട്രീയമാണ് പറയേണ്ടത്. പകരം ഇല്ലാത്ത സ്ക്രീൻഷോട്ട് സംബന്ധിച്ച ചർച്ചയുണ്ടാക്കുകയാണ് അവസാന നിമിഷത്തിൽ കെ കെ ശൈലജ അടക്കമുള്ളവർ ചെയ്തത്. ഞാൻ ഈ തിരഞ്ഞെടുപ്പിൽ പൊതുപ്രവർത്തനം തുടങ്ങിയ ആളാണോ? എന്റെ പൊതുജീവിതത്തിൽ എവിടെയാണ് വർഗീയതയോട് ചേർന്ന് നിൽക്കുന്ന ആളാണ് എന്ന് ബോധ്യപ്പെട്ടിട്ടുള്ളതെന്നും ഷാഫി പറമ്പിൽ ചോദിക്കുന്നു. തന്റെ വാക്കിലോ പ്രവൃത്തിയിലോ എനിക്കൊരു മതത്തിന്റെ പ്ലസ് വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടോ? വർഗീയതയുടെ പട്ടം ചാർത്തി കിട്ടുന്നത് രസകരമായ അനുഭവമല്ലെന്നും ഷാഫി പറമ്പിൽ തുറന്നടിച്ചു. വടകരയിൽ പോളിംഗ് നടത്തിപ്പിൽ വീഴ്ചയുണ്ടായിരുന്നു. ഉദ്യോഗസ്ഥരുടെ അട്ടിമറി പരിശോധിച്ചു വരികയാണ്. ഈ വിഷയത്തിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു. വടകരയിൽ തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ബോധപൂർവമായ ശ്രമം നടന്നെന്ന് കെ കെ രമയും പറഞ്ഞു. പോളിംഗ് ഓഫീസർമാർ രാഷ്ട്രീയം കളിച്ചതായി സംശയമുണ്ടെന്നും വടകര മണ്ഡലത്തിൽ മാത്രം ഇത്രയധികം വോട്ടിംഗ് മെഷീൻ എങ്ങനെയാണ് കേടായതെന്നും ഇത് ഗൂഢാലോചനയാണെന്നും അന്വേഷിക്കണമെന്നും കെ കെ രമ പറഞ്ഞു. യു ഡി എഫ് സ്വാധീന മേഖലയിലാണ് ഏറ്റവും കൂടുതൽ വോട്ടിംഗ് മെഷീൻ കേടായത്. യു ഡി എഫിന് അനുകൂലമായി വോട്ടിടേണ്ട പല വോട്ടർമാരും തിരിച്ചുപോയെന്നും അവർ ആരോപിച്ചിരുന്നു.